Pondicherry. Pondicherry is one of the best destination for solo travellers. ബീച്ചുകൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സാൻഡ് ബീച്ച്, റോക്ക് ബീച്ച് എന്നീ കുറേ ബീച്ചുകളുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ആക്ടിവിറ്റീസും. ഇഷ്ടം പോലെ വാട്ടർ ആക്ടിവിറ്റീസുകൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാം, അത് വളരെ ചെറിയ ചെലവിൽ. Pondicherry ശരിക്കും ഒരു ഫ്രഞ്ച് കോളനി മാതൃകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Pondicherryയിൽ ഫ്രഞ്ച് അധിനിവേശത്തിന്റെ പല ശേഷിപ്പുകളും ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതിവിടുത്തെ ആളുകളിലാണെങ്കിലും കെട്ടിടങ്ങളിലാണെങ്കിലും അതിന്റെ പെയിന്റിങ്ങുകളിലാണെങ്കിലും. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഗാന്ധി സ്റ്റാച്ചു. ഇത് സ്ഥിതി ചെയ്യുന്നത് റോക്ക് ബീച്ചിലാണ്. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര ധീര നേതാക്കന്മാരുടെ എല്ലാം പേര് വിവരങ്ങൾ അവിടെ ആലേഖനം ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇത് കാണുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. എന്തായാലും എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ഇങ്ങനത്തെ അറിവുകൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്.